ആരോപിക്കപ്പെടുന്ന മസാല ബോണ്ട് case Kerala Infrastructure Investment Fund Board K I I F B പുറത്തിറക്കിയ മസാല ബോണ്ടുകളുമായി ബന്ധപ്പെട്ടതാണ്. സംഭവത്തിന്റെ പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. എന്താണ് മസാല ബോണ്ട്? ഇന്ത്യൻ സ്ഥാപനങ്ങൾ അമേരിക്കൻ ഡോളറിന് പകരം രൂപയുടെ അടിസ്ഥാനത്തിൽ വിദേശത്തും ഇന്ത്യക്ക് പുറത്തും നിന്ന് പണം സമാഹരിക്കാൻ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങളാണ് ഡിബഞ്ചേഴ്സ്, മസാല ബോണ്ടുകൾ എന്ന് അറിയപ്പെടുന്നത്. വിദേശ നിക്ഷേപകരിൽ നിന്ന് പ്രാദേശിക കറൻസിയിൽ നിക്ഷേപം സ്വരൂപിക്കാൻ ഇത് സഹായിക്കുന്നു. കിഫ്ബി കെ ഐ ഐ എഫ് ബിയുടെ പങ്ക്. സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി പണം കണ്ടെത്താൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിഫ്ബി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ രൂപയുടെ മസാല ബോണ്ട് പുറത്തിറക്കി. മസാല ബോണ്ട് ഇറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന ഏജൻസിയായിരുന്നു കിഫ്ബി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കിഫ്ബിയുടെ ചെയർമാനാണ്. കേസിന്റെ കാതൽ: ഇ ഡിയുടെ കണ്ടെത്തൽ. ഈ മസാല ബോണ്ട് ഇടപാടിൽ Foreign Exchange Management Act, FEMA ചട്ടങ്ങളുടെ ലംഘനം നടന്നിട്ടുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി ആരോപിക്കുന്നത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണ് എന്നും ഫണ്ട് വകമാറ്റിയതായും ഫോറക്സ് സംബന്ധമായ ക്രമക്കേടുകൾ നടന്നതായും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക്, കിഫ്ബി സിഇഒ കെ എം എബ്രഹാം എന്നിവർക്ക് ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ്, ഷോ കോസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ നോട്ടീസ് നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ രൂപയുടെ ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. മസാല ബോണ്ട് ഇടപാടിൽ നിയമവിരുദ്ധമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്നും നിയമപരമായി തന്നെയാണ് പണം സമാഹരിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഉപയോഗിച്ചതെന്നും സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. തോമസ് ഐസക്കിനെ പോലുള്ള നേതാക്കൾ ഇ ഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേസ് കുത്തിപ്പൊക്കുകയാണെന്നും വിമർശിക്കുന്നു. ഈ വിഷയത്തിൽ ഇ ഡി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനോട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിശദീകരണം നൽകേണ്ടതുണ്ട്. അതിനുശേഷം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി തുടർ നടപടികൾ സ്വീകരിക്കും. ഈ കേസിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തെക്കുറിച്ചോ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.